നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ നിലവിലെ മുഖ്യമന്ത്രിയായ ഫട്നാവിസ് അധികാര ദുർവിനിയോഗം കാണിക്കുകയാണെന്ന് ഏകനാഥ് ഷിൻഡെ. അതുകൊണ്ട് തന്നെയാണ് ഏകനാഥ് ഷിൻഡെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടികളിലൊന്നും വേദി പങ്കിടാൻ കൂട്ടാക്കാതെ നിൽക്കുന്നത്. ഇത് മഹായുതി സഖ്യത്തിലെ പിളർപ്പ് സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഫട്നാവിസിൻ്റെ കീഴിൽ ഉള്ള എംപിമാർ അവരെ നിസാരവൽക്കരിക്കാൻ ബിജെപിക്ക് കഴിയില്ല, പ്രത്യേകിച്ചും കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ. തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് സകലമാന കണക്കുകളും വ്യക്തമായി അറിയുന്ന സഖ്യകക്ഷിയിലെ രണ്ടാമനായ ഏകനാഥ് ഷിൻഡേക്ക് അത് പൊളിച്ചെടുക്കാനും കൃത്യമായി അറിയാം. മുഖ്യമന്ത്രി പദത്തിൽ ഫട്നാവിസ് ഞെളിഞ്ഞിരിക്കാം എന്ന് കരുതണ്ട എന്ന ഭീഷണി അതിൻ്റെ ഭാഗമായാണ്. റായ്ഗഡിലും അതുപോലെ തന്നെ നാസിക്കിലും ഉള്ള പ്രത്യേക അധികാര പരിധി, അതിനുവേണ്ടിയുള്ള വകുപ്പ് ചുമതലയുള്ള മന്ത്രിമാരെ കൃത്യമായും മാറ്റാൻ വേണ്ടിയുള്ള നീക്കം തുടക്കം മുതൽ ഉണ്ടായിരുന്നു. ആ ചുമതല നൽകാതിരിക്കാൻ പരമാവധി ബിജെപി ശ്രമിച്ചു. ഏകനാഥ് ഷിൻഡെ ആവശ്യപ്പെട്ടത് ശിവസേന ഷിൻഡെ വിഭാഗത്തിന് ആധിപത്യമുള്ള റായ്ഗഡിലും അതുപോലെ തന്നെ നാസിക്കിലും അവിടുത്തെ ജില്ലയുടെ ഭരണ നേതൃത്വം അധികാര പദവി തരേണ്ടതിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിൽ നിന്നുമെല്ലാം മാറ്റിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഏകനാഥ് ഷിൻഡേക്ക് അധികാരം നൽകാതിരിക്കാൻ പരമാവധി ബിജെപി ശ്രമിക്കുകയാണ്. പവാറിന് കൊടുക്കുന്ന അധികാരം പോലും ഏകനാഥ് ഷിൻഡേക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. വൈ കാറ്റഗറി സുരക്ഷ ഏകനാഥ് ഷിൻഡെയുടെ കീഴിലുള്ള 20 എംഎൽഎമാർക്ക് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചത് അതിൻ്റെ ഭാഗമായി തന്നെയെന്ന് വ്യക്തം. നമുക്കറിയാം, മഹായുതി സഖ്യമുണ്ടാകുന്നതിന് കാതലായ കാരണമായത് ഏകനാഥ് ഷിൻഡെ തന്നെയായിരുന്നു. ഏകനാഥ് ഷിൻഡെയാണ് ശിവസേനയെ പിളർത്തി ബിജെപിയോടൊപ്പം കൂടി താൽക്കാലികമായി അവിടെ ഭരണത്തെ അട്ടിമറിച്ച് ഉദ്ധവ് താക്കറെ കസേരയിൽ നിന്നും താഴെ ഇറക്കിയത്. അതിനുശേഷമാണ് അജിത് പവാർ എൻഡിഎയുടെ കൂടെ എത്തിയതും മഹായുതി സഖ്യത്തിലെ അംഗമായതും ഒക്കെ. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കാതിരുന്ന നിമിഷം മുതൽ തന്നെ ഏകനാഥ് ഷിൻഡെ കടുത്ത അതൃപ്തിയിൽ തന്നെയായിരുന്നു. താൻ മുൻകൈയെടുത്ത് സഖ്യം രൂപീകരിച്ചു, എന്നിട്ട് തന്നെ തന്നെ തേച്ചു. കാലം കൊടുത്ത മറുപടിയാണിത് എന്ന് വളരെ വ്യക്തം. വാസ്തവത്തിൽ ബിജെപിയുടെ ആഗ്രഹമായിരുന്നു അത്, ശിവസേനയെ തകർക്കുക, പൊളിക്കുക. അവരുടെ ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോയാൽ ബിജെപി എങ്ങും എത്തില്ല എന്നുള്ള തിരിച്ചറിവ്. അതാണ് ഏകനാഥ് ഷിൻഡെയും ഉദ്ധവിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ബിജെപി അവിടെ കളി കളിച്ചത്.
എന്നാൽ ഇപ്പോൾ അതേ ഏകനാഥ് ഷിൻഡെ കൃത്യമായി BJPയുമായി സഹകരണം കുറയ്ക്കാൻ വേണ്ടിയുള്ള തീരുമാനവും ഫട്നാവിസുമായി യാതൊരു ചർച്ചയുമില്ല എന്ന തീരുമാനവും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഫട്നാവിസും അജിത് പവാറും ഏത് രീതിയിലും തന്നെ താറടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പരസ്യമായി വിളിച്ചു പറയാൻ കാണിച്ച ആർജവം, അത് സഞ്ജയ് റാവത്ത് പറയുന്നു, വളരെ വൈകാതെ ഷിൻഡേക്ക് തിരിച്ച് ഉദ്ധവ് താക്കറെയുമായി സഹകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് വരും. ശിവസേന എന്നാൽ ഉദ്ധവ് താക്കറെയും ഷിൻഡെയും ചേർന്നതാണ്. അവിടെ ഷിൻഡേക്ക് പിണങ്ങി നിന്ന് ഏറെക്കാലം BJPയുമായി സഹകരിക്കാൻ കഴിയില്ല എന്ന് റാവത്ത് പറഞ്ഞിരിക്കുന്നു.